വരെ നമ്മുടെ ക്യാമ്പ് ഔദ്യോഗികമായി തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ തുടക്കം അല്പം മന്ദഗതിയിലാണെങ്കിലും വളരെ വേഗത്തിൽ അത് സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് രചനകൾ തന്ന് നമ്മളെ മുൻകൂറായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു 10-ൽ പരം ആളുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇൻഷാ അല്ലാ തീർച്ചയായും സമയം പോകുന്തോറും ക്യാമ്പ് അംഗങ്ങൾ കൂടും, ക്യാമ്പ് സജീവമാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. ആ രീതി തന്നെയാണ് ഈ പ്രാവശ്യവും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മാറ്റം എന്നുള്ള രീതിയിൽ ഞങ്ങളിത് തീരുമാനിച്ചപ്പോൾ ഇത് മഴക്കാല ക്യാമ്പ് ആയിരുന്നില്ല. പക്ഷേ കാലവർഷം വളരെ മുമ്പേ എത്തുകയും അത് സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും അത് എത്തിച്ചേർന്നപ്പോൾ തീർച്ചയായും ഇതൊരു മഴക്കാല ക്യാമ്പ് കൂടിയായി മാറി. ആ അർത്ഥത്തിൽ നിങ്ങളുടെ സർഗാത്മക രചനകൾ അവതരിപ്പിക്കുകയും പ്രകൃതിയെ അറിയുകയും അതുപോലെ തന്നെ കാലാവസ്ഥയെ അറിയുകയും കാലാവസ്ഥയെ ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സർഗ പകലായിട്ടാണ് ഇന്നത്തെ ഈ ദിനം ഇവിടെ കൊണ്ടാടുന്നത്. തീർച്ചയായും അത് വളരെ നിങ്ങൾക്കൊക്കെ ഒരു പുതിയ ഊർജം കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞാൻ വിഷയത്തെ, എനിക്ക് ഇവിടെ അർപ്പിതമായ വിഷയം ഇതിലെ അതിഥികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിൻ്റെ മുഖ്യാതിഥികളായിട്ട് 3 പേരാണുള്ളത്. 3 പേരും ഇവിടെ ഇല്ല. അതുകൊണ്ട് അവരെ ഇരുത്തി പരിചയപ്പെടുത്താനുള്ള ഒരവസരമില്ല. അവർ വരുമ്പോൾ ആ രീതി വേണമെങ്കിൽ നോക്കാമെന്നുള്ളതാണ്. എങ്കിൽ കൂടി നിങ്ങൾ അറിയിപ്പിലേക്കായി ഈ ക്യാമ്പ് അംഗങ്ങളായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. മയ്യന്താണിയിൽ നിന്ന് ഒരു കുട്ടി ആദ്യമായി എത്തി. പിന്നെ ധാരാളം പേര്, സമീർ അലിയുണ്ട്, സുശീലൻ നടുവത്തുണ്ട്, അറിയപ്പെടുന്ന കവി മുജീബ് റഹ്മാൻ കരുളായി ഉണ്ട്. എനിക്ക് അറിയുന്ന ആൾക്കാരുടെ പേരുകളെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇവരൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ക്യാമ്പുകളെ നയിക്കേണ്ടത് ഇവിടുത്തെ ഈ 3 വിശിഷ്ട അതിഥികളാണ് എന്ന് പറയണത്. ഒന്ന് മുക്താർ ഉദരമ്പൊയിലാണ്. നിങ്ങളൊക്കെ കേട്ടിരിക്കും മുക്താർ ഉദരമ്പൊയിൽ. ഉദരമ്പൊയിൽ സ്വദേശിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വീട് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു, അത്ര അടുത്താണ്. അപ്പോൾ മുക്താറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറനാടിൻ്റെ ഭാഷാ ശൈലിയെ അതിൻ്റെ തനിമയോടുകൂടി മലയാള സാഹിത്യത്തിൽ അടയാളപ്പെടുത്തുകയും ഏറനാടൻ ജീവിതത്തിൻ്റെ എല്ലാ തുടിപ്പുകളും ഉൾക്കൊള്ളുന്ന രചനകളിലൂടെ വളരെ പെട്ടെന്ന് തന്നെ മുഖ്യധാര സാഹിത്യത്തിലേക്ക് ഇടം കിട്ടിയ ഒരു എഴുത്തുകാരനാണ് മുക്താർ ഉദരമ്പൊയിൽ. അദ്ദേഹത്തിൻ്റെ കള്ളരാമൻ എന്ന ആദ്യത്തെ കഥാസമാഹാരം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു. താൻ അനുഭവിച്ച ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് താൻ കണ്ടതും കേട്ടതുമായ സംഭവങ്ങൾക്ക് ഭാവനയുടെ, സർഗാത്മക ഭാവനയുടെ ഒരു രൂപം നൽകിക്കൊണ്ടാണ് മുക്താറിൻ്റെ രചനകൾ. തീർച്ചയായും അതിനു മുമ്പും കിഴക്കൻ ഏറനാട്ടിൽ ഒരുപാട് ഈ ഏറനാടൻ ജീവിതങ്ങളെക്കുറിച്ചുള്ള കഥകളൊക്കെ വന്നിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അത് നമ്മളെയൊക്കെ അനുഭവിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക്, നമ്മെയും ആ കഥയോടൊപ്പം സഞ്ചരിപ്പിക്കുന്ന രീതിയിലേക്ക് കഥ എഴുതാൻ സാധിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് മുക്താർ ഉദിരംപൊയിൽ. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. മുക്താറിൻ്റെ പ്രധാന സൃഷ്ടികൾ എന്ന് പറയുന്നത് കള്ളരാമൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കഥാസമാഹാരമാണെങ്കിലും പിന്നീട് വന്ന പുഴക്കുട്ടി വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു നോവലാണ് പുഴക്കുട്ടി. അത് മാതൃഭൂമി ബുക്സാണ് എന്ന് തോന്നുന്നു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വളരെയധികം വായനക്കാരുള്ള ഒന്നും രണ്ടും പതിപ്പുകളൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു പുസ്തകമാണ് പുഴക്കുട്ടി. അതിൻ്റെ രചയിതാവാണ്. പിന്നീട് അദ്ദേഹം രചിച്ചിട്ടുള്ളതൊക്കെ വ്യത്യസ്തമായ കഥകളായിരുന്നു. ഒന്ന് ഉസ്താദ് എംബാപ്പെ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേര്. വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പേരാണത്, ഉസ്താദ് എംബാപ്പെ. ഉസ്താദ് എംബാപ്പെ നിങ്ങൾക്കൊക്കെ പലർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്നെനിക്ക് തോന്നുന്നു. ഫ്രഞ്ച് ഫുട്ബോളിൻ്റെ അതികായനായ വളരെ പ്രശസ്തനായ കളിക്കാരനാണ്. ലോകകപ്പിലൊക്കെ തിളക്കമേറിയ പ്രകടനം കാഴ്ചവെച്ച ഫ്രഞ്ച് ഫുട്ബോളറെ പേര് ചേർത്തുകൊണ്ടാണ് ഉസ്താദ് എംബാപ്പെ എന്ന പുസ്തകം വന്നിട്ടുള്ളത്. അങ്ങനെ ധാരാളം എഴുത്തുകളിലൂടെ അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെയൊക്കെ അഭിമാനമായ ഒരാളാണ് മുക്താർ ഉദിരംപൊയിൽ. അതിലുപരി അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ കൂടിയാണ് എന്നുകൂടി പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ചന്ദ്രിക വാരികയുടെ ചന്ദ്രിക ആഴ്ച പതിപ്പ് ഞായറാഴ്ച പതിപ്പിൻ്റെ എഡിറ്ററാണ് അദ്ദേഹം. അതുപോലെ അദ്ദേഹം അടുത്ത് വിജയിപ്പിച്ച ഒന്നാണ് മാ ലവ് ലെഗസി എന്ന ഒരു ക്യാമ്പ്, ഒരു സാഹിത്യ ഫെസ്റ്റ് നടത്തിക്കൊണ്ട് മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമായി DC ബുക്സിനോടും അതുപോലെ നേരത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മഹാവ്യക്തി ഇവിടെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി കഴിഞ്ഞു. എംബാപ്പയെ കുറിച്ച് പറയുകയായിരുന്നു. ഇനി മാ ലവ് ലെഗസി എന്ന ഒരു ഫെസ്റ്റ് നടത്തി DC ബുക്സിനോടും മാതൃഭൂമി ബുക്സിനോടും ഒക്കെ കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു ഫെസ്റ്റ് നടത്തി വിജയിപ്പിച്ച മുഖ്യ സാരഥി കൂടിയാണ് മുക്താർ ഉദിരംപൊയിൽ. ഇപ്പം അദ്ദേഹത്തിൻ്റെ അഭാവത്തിലാണെങ്കിലും നിങ്ങളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കും. കഥയെഴുത്തിൽ പുതിയ രീതി, പുതിയ ഭാവുകത്വമൊക്കെ സൃഷ്ടിക്കുന്ന ആളാണ് മുക്താർ. അദ്ദേഹത്തിനെ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത്. അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹമാണ് ഈ ക്യാമ്പിനെ ഔദ്യോഗികമായി നിങ്ങളോട് അഭിസംബോധന ചെയ്യുക. പിന്നീട് പരിചയപ്പെടുത്താനുള്ളവർ എത്തിയിട്ട് മതി എന്ന് തോന്നുന്നു. പിന്നെ സുശീലനും സുനിൽ പ്രിയ എന്ന എഴുത്തുകാരിയുമാണ്. അവർ ഉച്ചക്കാണ് വരിക. അവർ വരുന്ന മുറക്ക് അവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. പറയാനുള്ളത്, ഈ ക്യാമ്പ് മുഴുവൻ ആസ്വദിച്ചിട്ട് നിങ്ങൾ ഈ ഗസ്റ്റുകളായി ക്യാമ്പ് അംഗങ്ങളായി വന്നിട്ടുള്ളവർ ഇവിടുന്ന് പോകാവൂ എന്നുള്ളതാണ്. കാരണം സുനിൽ പ്രിയയുടെയും അതുപോലെ തന്നെ ശൈലൻ്റെയും, ശൈലൻ മലയാള കവിതയിലെ അധികായനായ കവിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അദ്ദേഹത്തെയൊക്കെ കണ്ടും കേട്ടും ആസ്വദിച്ചിട്ട് നിങ്ങൾ പോകാവൂ, ക്യാമ്പ് കഴിയോളം ഇവിടെ ഇരിക്കണമെന്നാണ് പറയാനുള്ളത്. മറ്റ് സാഹിത്യകാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതിലൊക്കെ ഉപരി വളരെ സന്തോഷമുള്ള ഒരു വാർത്ത ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, മലപ്പുറം ജില്ലയിലെ എന്നല്ല കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പ്രഭാഷകയും എഴുത്തുകാരിയുമൊക്കെയായ അജിത്രി ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിപ്പോൾ ഇവിടെ കയറി വന്നിട്ടുണ്ട്. അദ്ദേഹവും അവരും നിങ്ങളുമായൊക്കെ സംവദിക്കാനുണ്ടാവും. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് അജിത്രി. നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്ന, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആക്ടിവിസ്റ്റ് കൂടിയാണ്. അവരും ഇവിടെ എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതൊക്കെയാണ് ഈ ക്യാമ്പിൻ്റെ ഒരു ചിട്ടവട്ടങ്ങൾ. അപ്പോൾ സർഗാത്മകതയുടെ എങ്ങനെ ലഹരി സർഗാത്മകത കൊണ്ട് ചെറുക്കാമെന്നുള്ള വിഷയമായിരുന്നു നിങ്ങൾക്ക് തന്നിരുന്നത്. ആ വിഷയത്തെ അധികരിച്ചുകൊണ്ട് കഥയും കവിതകളും എഴുതിയിട്ടുള്ളവരുടെ കവിതകൾ ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ജഡ്ജസ് പരിശോധിച്ച് അതിലെ സ്ഥാനങ്ങളൊക്കെ നിർണ്ണയിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ പ്രഖ്യാപിക്കും മുറക്ക്. അപ്പോൾ അങ്ങനെ ഒരു വിഷയത്തിൽ വിഷയാധിഷ്ഠിതമായ ഒന്നായതുകൊണ്ട് ആ വിഷയത്തിനെ ഏറ്റവും അടിസ്ഥാനമായി വന്ന രചനകൾക്ക് തന്നെയാണ് അതിൻ്റെ മാർക്കുകളും വീണിട്ടുള്ളത്. അതിലേറെ വിഷയാധിഷ്ഠിതത്തിനപ്പുറമുള്ള മഹത്തായ കവിതകളൊക്കെ അതിലുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെ ഒരു വിഷയം കൊടുത്തത് കൊണ്ട് നമ്മളതിൽ തന്നെ ആ രീതിയിൽ തന്നെയാണ് അത് മുന്നോട്ട് പോയിട്ടുള്ളത് എന്നാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്കതൊരു അനുഭവമായി മാറും. നിങ്ങളിവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ സാഹിത്യത്തിൽ, മലയാള സാഹിത്യത്തിൽ ഞാൻ നിങ്ങളുടേതായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയെന്നൊരു ചാരിതാർത്ഥ്യത്തോടുകൂടി നിങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൂട്ടായ്മയാണിത്. അതിന് പറ്റിയ നിർദ്ദേശങ്ങളൊക്കെ തരുന്ന വ്യക്തിത്വങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. എന്നാൽ ഈ പരിചയപ്പെടുത്തൽ ഇപ്പോൾ തന്നെ ആണ് കൂട്ടിച്ചേർക്കാൻ തോന്നുന്നു. രണ്ടാമതായി ഇവിടെ പരിചയപ്പെടാനുള്ളത് ശൈലൻ എന്ന കവിയെക്കുറിച്ചാണ്. ശൈലൻ ഇതാ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ശൈലനെ കുറിച്ച് കുറച്ച് കൂടുതൽ പറയേണ്ട കവിയാണ്. പക്ഷേ ഞാനത് പരിചയപ്പെടുത്തൽ പിന്നീടാകാം എന്ന് വെച്ചതുകൊണ്ട് അത് പിന്നെ ഇപ്പോൾ തന്നെ അത് നടത്തുകയാണ്. ശൈലൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. ഇദ്ദേഹം ഒരു കവി എന്നതിലുപരി ഒരു മനുഷ്യൻ, ഒരു പൂർണ്ണ മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും ജീവിക്കുന്ന തെളിവുമാണ് ശൈലൻ എന്ന കവി. ഇദ്ദേഹത്തിൻ്റെ കവിതകൾ വളരെ പ്രസിദ്ധമാണ്. ഈ കവിത പാരമ്പര്യ കവിതയുടെ ചിട്ടവട്ടങ്ങളെ ഭേദിച്ചുകൊണ്ട് മലയാള കവിതാ സാഹിത്യത്തിൽ തൻ്റേതായ ഇടം നേടിയെടുത്തിട്ടുള്ള ആളാണ് ശൈലൻ. ശൈലൻ സരീന്ദ്രകുമാർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. തൂലികാനാമമായിട്ടാണ് ശൈലൻ സ്വീകരിച്ചിട്ടുള്ളത്. കവിതയിലെ പുതുവഴി വെട്ടി തുറന്ന മലപ്പുറത്തുകാരൻ കൂടിയാണ് ഇദ്ദേഹം. ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിങ്ങനെയുള്ള ക്യാമ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ വരുന്ന ഗസ്റ്റുകളൊക്കെ അധികവും തെക്കൻ ഭാഗങ്ങളിൽ നിന്നും തിരുവിതാംകൂറുകളിൽ നിന്നും വടക്കേ മലബാറിൽ നിന്നുമൊക്കെ ആയിരിക്കും. അവിടെയൊക്കെയാണ് സാഹിത്യത്തിൻ്റെ ഉന്നത കുലജാതർ എന്നൊരു ധാരണ നമുക്കിടയിൽ ഉണ്ടായിരുന്നു. അതൊക്കെ കാലം മാറ്റി ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു 300-400 മീറ്റർ അകലെ താമസിക്കുന്ന മുക്താർ ഉദരംപൊയിലാണ് മുഖ്യാതിഥിയായിട്ട് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ നേരത്തെ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയ്ക്ക് എന്നും അഭിമാനിക്കാവുന്ന മലപ്പുറത്തുകാരനായ ശൈലൻ. ശൈലന് മറ്റൊരു പ്രത്യേകതയുള്ളത് ഇദ്ദേഹം നല്ല യാത്രികൻ കൂടിയാണ്. വെറും കവിതകളിൽ ഒതുങ്ങി നിൽക്കാതെ പ്രകൃതിയെ അറിയുവാനും വിഭിന്ന സംസ്കാരങ്ങളെയും ഒക്കെ തൊട്ടറിയാൻ വേണ്ടി നിരന്തരം യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ് ശൈലൻ. അതിനും ഉപരി ഇദ്ദേഹം ഒരു ചലച്ചിത്ര നിരൂപകൻ കൂടിയാണ്. നിങ്ങളൊക്കെ പല ആനുകാലികങ്ങളും വായിച്ചിരിക്കും. ഇങ്ങനെ ബഹുമുഖ പ്രതിഭ. അതിനൊക്കെ അപ്പുറം അദ്ദേഹത്തെ ഏറ്റവും അടുത്തറിയാവുന്നവർക്കുള്ള ഒരു വിശേഷണം അദ്ദേഹം ഒരു തീറ്റപ്രിയൻ കൂടിയാണ് എന്നുള്ളതാണ്. നന്നായി ഭക്ഷണം കഴിക്കാനും അത് കൂടെയുള്ളവരെ കഴിപ്പിക്കാനും തയ്യാറുള്ള ഒരാളാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ തൃശ്ശൂർ അക്കാദമി ഹാളിലൊക്കെ വെച്ചിട്ട് ഓരോ പരിപാടികൾ കാണുമ്പോൾ ചായയൊക്കെ കുടിക്കലുണ്ട്. ആ ചായ കുടിക്കുമ്പോൾ ഇദ്ദേഹത്തിന് നല്ല കടി എന്ന് നമ്മൾ പറയുന്ന വളരെ എണ്ണക്കടി തന്നെ നിർബന്ധമാണ്. അത് നമ്മളെയും തീറ്റിക്കുന്ന ഒരു രീതി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു പൂർണ്ണ മാനവികതയുടെ ഒരു ഉടൽ രൂപമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇങ്ങനെയുള്ളൊരു ക്യാമ്പിലേക്ക്, ഈ ക്യാമ്പിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അകന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയും മനുഷ്യരെയും ഒക്കെ എങ്ങനെ പരസ്പരം അകറ്റാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാല പ്രതിസന്ധിയിലാണ് കേരളവും ഇന്ത്യയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ആ കാലത്ത് ഇങ്ങനെയുള്ള കൂടിച്ചേരലുകൾ, ഇരുത്തലുകൾ, കൂടിയിരിക്കലുകളിലൂടെ മനസ്സുകൾ പങ്കുവെച്ചുകൊണ്ട് മനസ്സിനെ സർഗാത്മകമാക്കാനും അതുവഴി ഐക്യത്തിൻ്റെതായൊരു സന്ദേശം, ജാതിയുടെയും മതത്തിൻ്റെയും വർഗീയതയുടെയും ഒക്കെ അതീതമായിട്ടുള്ള നവ മാനവികതയെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി സാഹിതിക്കുണ്ട്. അതുകൊണ്ടാണ് അതിന് പറ്റിയ ഗസ്റ്റുകളെ ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള നമ്മുടെ ഇന്നത്തെ അതിഥികൾ. ഇനി വരാനുള്ളത് സുനിൽ പ്രിയ എന്ന പ്രിയപ്പെട്ട എഴുത്തുകാരിയാണ്. അവർ ഉച്ചയ്ക്ക് ശേഷം വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നിങ്ങളെ ഈ പരിചയപ്പെടുത്തൽ എന്ന സെക്ഷൻ അവസാനിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ.